ഇതിപ്പം പിണറായി വിജയനും അപ്പുറമായി പോയല്ലോ സുരേഷ് ഗോപി. അല്ല, രണ്ടാളൊരു കെട്ടാണ്, അതൊക്കെ അറിയാം. പക്ഷെ എന്നാലും പിണറായിക്ക് പഠിക്കുകയാണോ ഗോപി എന്ന് ചിന്തിച്ചു പോന്ന്. കാരണം അതുക്കും മേലെ പിണറായി കടക്കു പുറത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇതിപ്പം അതുക്കും മേലെ ആയിപ്പോയി. ഈ ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കാട്ടില്ലേ, അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇന്നലെ അവിടെ പത്രക്കാരോട് അദ്ദേഹം തട്ടിക്കേറി രണ്ട് തവണ. ആ രണ്ടാമത്തെ തവണ തട്ടിക്കയറുമ്പോൾ അദ്ദേഹം വളരെ വയലൻ്റ് ആയിരുന്നു. എന്തായിരുന്നു കാരണം? മുകേഷിനെതിരെ അദ്ദേഹത്തിൻ്റെ എന്താണ് നിലപാട് എന്നാണ് ചോദിച്ചത്. ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വന്ന ശേഷം ഉണ്ടായുള്ള സംഭവ വികാസങ്ങളിൽ താങ്കളുടെ നിലപാട് എന്താണെന്ന് ചോദിച്ചതിനാണ് ഇത്രയധികം ക്ഷുഭിതനായി പൊട്ടിത്തെറിച്ച് അവിടെ പത്രക്കാരോട് പോലും മതയാനയെ പോലെ പൊട്ടി അവിടെ പൊട്ടി പൊട്ടി എല്ലാം തകർത്തെറിയാൻ ശ്രമിച്ചത്. ആദ്യഘട്ടത്തിൽ അദ്ദേഹം പത്രസമ്മേളനം നടത്തി പോയപ്പോൾ അത്രത്തോളം പ്രശ്നമുണ്ടായിരുന്നില്ല. രണ്ടാമത് സുരേഷ് സുരേന്ദ്രൻ സുരേഷ് ഗോപിയെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. ഇതൊന്നും ഞങ്ങളുടെ നിലപാടല്ല, ഞങ്ങൾ മുകേഷിനെതിരെ ആഞ്ഞടിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ഒന്ന് കാണാം.
ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ്. അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സമരം അവിടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതിനോടകം നമ്മൾ നടത്തി കഴിഞ്ഞു. ആ നിലപാടിൽ ഒരു മാറ്റവും പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ്. മുകേഷ് രാജിവെക്കണം.
അതിനുശേഷം വീണ്ടും സുരേ സുരേന്ദ്രൻ നടത്തിയ പത്രസമ്മേളനം ഒന്ന് കാണാം.
സൗകര്യമില്ല.
യെസ്, ആ മാധ്യമപ്രവർത്തകൻ പറയുന്നുണ്ടായിരുന്നു, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
കണ്ടല്ലോ, സുരേഷ് ഗോപിയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഇതിന് ശേഷമാണ് മതയാനയെ പോലെ വന്നിട്ട് സുരേഷ് ഗോപി അവിടെ കാട്ടിക്കൂട്ടി കോപ്രായങ്ങൾ നോക്കൂ.
മിസ്റ്റർ മിനിസ്റ്റർ എന്താണ് പറയാനുള്ളത്? ബി ജെ പി അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. യാതൊരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
കണ്ടല്ലോ. ഈ ഇതിന് ശേഷം നമ്മുടെ അനിൽ അക്കര ഇന്ന് പരാതി കൊടുത്തു സുരേഷ് ഗോപിക്കെതിരെ. സുരേഷ് ഗോപിക്കെതിരെ പരാതി കൊടുത്തു. ഇപ്പോൾ കേസെടുത്തിരിക്കാൻ ഭരണഘടനാ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. ആ കേന്ദ്രമന്ത്രി എല്ലാവരോടും എല്ലാ ഒരേപോലെ പെരുമാറണം എന്ന് കൃത്യമായി പറഞ്ഞിട്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. ഇപ്പോൾ അധികാരത്തിൽ വന്നപ്പോൾ വലിയ കൊമ്പത്തെ രാജാവിൻ്റെ മാതിരി ധിക്കാരവും അഹങ്കാരവും കാണിച്ചുകൊണ്ട് ജനങ്ങളോട് ആദ്യം ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ എന്നെ കാണാൻ വരണ്ട, ഇനി എൻ്റെ ബി ജെ പി ജില്ലാ സെക്രട്ടറിയുടെ പണിയാണിത് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു. ജനങ്ങൾ നേരിട്ട് വന്ന് ജനങ്ങളോടൊപ്പം നിൽക്കേണ്ട നേതാവ് പോട പുല്ലേ ഫ പുല്ലേ എന്ന് പറഞ്ഞിട്ട് ആട്ടിക്കളഞ്ഞു. അതിനുശേഷം ഇപ്പം അതാ പത്രക്കാരെയും ആട്ടാൻ പോയി.
എല്ലാവരും ഒരേപോലെ ആട്ടിയപ്പോഴാണ് എല്ലാ പത്രക്കാരും അത് ഏറ്റെടുത്തു. ഇപ്പോൾ അനിൽ അക്കര കൊടുത്ത പരാതിയുടെ പുറത്ത് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നു. ആക്രമിച്ചു എന്നുള്ള കേസാണ്. അതോടെ ഭരണഘടനാ ലംഘനം നടത്തി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാന ഇതിനെക്കുറിച്ച് ഇന്ന് ഇതിനെ ഈ കാര്യത്തെക്കുറിച്ച് ജയ എന്ന് പറയുന്ന പെൺകുട്ടി പ്രതികരിച്ചു എന്ന് കേൾക്കണത്. തുടക്കത്തിൽ ഞാനൊരു കഷ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്, പൂർണ്ണമായ ഭാഗമാണ് കൊടുക്കുന്നത്. സുരേഷ് ഗോപിയെ പച്ചയ്ക്ക് കത്തിക്കുകയാണ് ജയ. കാരണം ജയയ്ക്ക് നേരിട്ട് അനുഭവമുണ്ട്. മുമ്പ് സുരേഷ് ഗോപിയുടെ വലിയ ആരാധനയായിരുന്നു. സുരേഷ് ഗോപിയെ കാണാൻ വേണ്ടി പന്ത്രണ്ടാം വയസ്സിൽ ഒരു സുഹൃത്തിനോടൊപ്പം കൂട്ടുകാരിയോടൊപ്പം നാടുവിട്ട് തിരുവനന്തപുരത്ത് പോയ രണ്ട് കുട്ടികളായിരുന്നു. പിന്നീട് എങ്ങനെയോ ആരോ ഒരാൾ ഗുരുവായൂർ വെച്ച് തടഞ്ഞ് ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയി തിരിച്ചവരെ വീട്ടിലെത്തിക്കായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് മാരേജ് കഴിഞ്ഞ ശേഷം അവരുടെ കഷ്ടപ്പാടുകൾ കാരണം മകളുടെ വിദ്യാഭ്യാസത്തിനും സുരേഷ് ഗോപി സഹായിക്കുമെന്ന പേരിൽ ഒരു വി കെ ബൈജു എന്ന് പറയുന്ന ഒരാളെ ബന്ധപ്പെടുന്നു, ബ്ലോഗർ ന്യൂസ് കഫേയുടെ. അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇവരോട് പറയുന്നു ഒരു വീഡിയോ ചെയ്ത് സുരേഷ് ഗോപി കൊടുത്താൽ മാത്രമേ അത് പബ്ലിസിറ്റി വന്നാൽ പബ്ലിഷ് ചെയ്താൽ മാത്രമേ സുരേഷ് ഗോപി സഹായിക്കൂ. കാരണം പബ്ലിസിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ആരെങ്കിലും സഹായിക്കുള്ളൂ. തുടർന്ന് തുടർന്ന് അദ്ദേഹം അവരെന്ത് ചെയ്യുന്നു, തിരുവനന്തപുരത്ത് ഒറ്റയ്ക്ക് അവരെ അന്വേഷിച്ചു പോകുന്നു. അവിടെ എത്തിയപ്പോൾ ഉണ്ടായ ഭീകരമായ അനുഭവത്തിനടിസ്ഥാനം അവർ പറയുന്നു, പൊട്ടിക്കരഞ്ഞ് പറയുന്നു, സുരേഷ് ഗോപി ഇന്നല്ലേ നാളെ ഇതേ ഉമ്മറത്തിരുന്നു കൊണ്ട് പൊട്ടിക്കരയുമെന്ന് പറഞ്ഞ് ശപിക്കുന്നു. ആ പറഞ്ഞ ആ പറഞ്ഞ യുവതി ആ ഭാഗം ഒന്ന് കാണാം.
ഞാൻ അനുഭവിച്ചതുണ്ടെങ്കിൽ സുരേഷ് ഗോപി എന്ന് പറയുന്നവനും അവന്റെ കുടുംബവും, ഞാൻ അത്ര അവന്റെ കുടുംബം എന്നെ എൻ്റെ കുഞ്ഞിനെ അപമാനിച്ചവരാ. അവൻ്റെ അവൻ്റെ സുരേഷ് ഗോപി അവൻ്റെ കുടുംബത്തിനെയും ഉള്ളിൽ കരയും അവൻ. വീട്ടിൻ്റെ പുറത്തവൻ ചിരിക്കുമായിരിക്കും സുരേഷ് ഗോപി അവൻ്റെ കുടുംബവും. അവൻ്റെ വീട്ടിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഒന്നും വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഇതേ കാവട്യം പറഞ്ഞ് ജയിച്ച ദൈവത്തിന്റെ പേരും പറഞ്ഞ് കള്ളത്തരം കാണിച്ച അതേ അവൻ അതേ ദൈവങ്ങളെ വിളിച്ചവൻ കരയും അവൻ്റെ വീട്ടിൻ്റെ ഉള്ളിലിരുന്നിട്ട്. ദൈവം കാണും അത്. ആ പക്ഷെ അവൻ്റെ ഈ പൂങ്കണ്ണീരില്ലേ, ഈ കണ്ണീര് ഒലിപ്പിച്ചിട്ട് ക്യാമറയുടെ മുമ്പിൽ കണ്ണീര് തുടക്കുന്നു, ഏ മാങ്ങാത്തൊലി തുടക്കുന്നു, അവൻ്റെ ബർത്ത്ഡേക്ക് മറ്റിടത്തേക്ക് വെറും ഷോ. ഈ നാണാവുന്നില്ല, ഇത്രയും കിളവനായില്ലേ, ഇത്രയും ഷോ നടത്തണം. ഈ കണ്ണീരൊക്കെ കാണുമ്പം ശരിക്കും ആൾക്കാർക്ക് കാർക്കിച്ച് തുപ്പാനെ തോന്നുന്നു ഈ കണ്ണീരൊക്കെ ഇങ്ങനെ ഇടുമ്പോ. വെറും ബോറ്.
കണ്ടല്ലോ അവർ പറഞ്ഞ കാര്യങ്ങൾ. ഇപ്പോഴിത് അവരുടെ ആ വി അവർ അവർ ഇപ്പോൾ എനിക്ക് അയച്ചു തന്ന ഒരു ഓഡിയോ ഉണ്ട്, അത് പൂർണ്ണമായി കേൾക്കേണ്ടതാണ്.
എൻ്റെ സാറേ, തൃശ്ശൂർ എം പിയും സർവോപരി കേന്ദ്ര സഹമന്ത്രിയുമായ കേന്ദ്ര സഹമന്ത്രി കേട്ടാ ആയ ഞമ്മന്റെ സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ പ്രകടനങ്ങളും ഒക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് ചിരിക്കണോ കരയണോ എന്താ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ചിലവര് ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പുന്നുണ്ട് ഇവിടെയൊക്കെ.
കാരണം ഈ സങ്കടങ്ങൾ വന്നിട്ട് കരഞ്ഞിരിക്കുന്നവർ പോലും ഇത് കണ്ടിട്ട് ചിരിക്കുകയാണ്. കാരണം അത്രക്കും ബുദ്ധിമുട്ടാണ്. പച്ചക്ക് ആൾക്കാർ പറയുന്നതൊക്കെ കേട്ടാൽ ആൾക്കാർ തൊലി ഊരും, ഈ പറഞ്ഞവന്റെ തൊലി ഊരിപ്പോവും. കാരണം അങ്ങനത്തെ ഭാഷയിലാണ് ആൾക്കാർ ഇവിടെയൊക്കെ പൊതുനിരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വീഡിയോ കാണുമ്പോൾ, കാരണം പെറ്റ തള്ള സൈക്കൂല എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവ ഇവന്മാർ ഈ വീഡിയോ കണ്ടിട്ട്, ഈ മന്ത്രിയുടെ വീഡിയോ കണ്ടിട്ട് ഏഹ് പച്ചക്ക് വയസ്സായ ആൾക്കാർ വരെ പറഞ്ഞു ചിരിക്കുന്നത് കേട്ടാൽ ഏഹ് ഒരു പെറ്റ തള്ള സഹിക്കില്ല എന്ന് പറയും. അങ്ങനെയാണ് പറയുന്നത്. എന്തോ ഒരു കഷ്ടം, ഇതൊക്കെ കേൾക്കാനാണോ ഈ പദത്തിലേക്ക് വന്നത് എന്നൊക്കെ ചിന്തിച്ചു പോന്നു. പിന്നെ പറഞ്ഞു, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിലത്തെ കാര്യം, ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓഫീസിലത്തെ കാര്യം. അതിൽ രണ്ട് കാര്യം ഞാൻ സംസാരിക്കട്ടെ. ഓഫ് അമ്മയുടെ കാര്യം അച്ഛൻ്റെ കാര്യമൊക്കെ അത് വിട്, അത് അവരുടെ ഫ്രണ്ട്സ് നല്ല എന്താ പറയണ്ടേ, കൂട്ടുകാരന്മാരെ സംഘടനയാണ്. അപ്പം അവർക്ക് ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടന, അതൊക്കെ വിട്, അതൊക്കെ വിട്. അതിലല്ലല്ലോ ഇപ്പൊ നാട്ടുകാർ ജയിപ്പിച്ചത് അമ്മയുടെ സംഘടനയുടെ കാര്യം മാത്രം അല്ലല്ലോ. അപ്പം എവിടുന്ന് എന്തൊക്കെ ചോദിക്കണം എന്നൊക്കെ ചോദിക്കണമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിലത്തെ കാര്യം എന്നൊക്കെ പറയുമ്പോൾ വീട്ടിലെന്താ കറി, എന്താ ഇന്ന് ചോറിന് കറി, സാമ്പാറാണോ, ഏഹ് അല്ലെങ്കിൽ ചാള വറുത്തതാണോ, ചാള പൊരിച്ചതാണോ, ഏഹ് അല്ലെങ്കിൽ വെറും മോരൊഴിച്ച് കറിയാണോ, ഏഹ് അല്ലെങ്കിൽ വെറും പപ്പടം കാച്ചിയതാ, ഇതൊക്കെയാണോ ചോദിക്കലേ? ഒരു മന്ത്രി എന്നുള്ള ഒരാളോട് ചോദിക്കാൻ ഇതൊക്കെ പറ്റുമോ? ഇല്ലല്ലോ. സാധാരണ ഒരു കാരണമാണെങ്കിൽ ചോദിക്കാം, ചേട്ടാ നിങ്ങൾക്ക് ഇന്ന് വീട്ടിൽ എന്താ കറി, ഇന്ന് ചോറ്, കുറച്ച് ചോറ് തരുമോ, കഞ്ഞി കറി തരുമോ, എൻ്റെ വീട്ടിൽ ഇന്ന് ചോറ് വെച്ചിട്ടില്ല, കറി വെച്ചിട്ടില്ല, ഏഹ് എന്നൊക്കെ പറയാം. പക്ഷെ ഇവരോട് ചോദിക്കാൻ പറ്റില്ല, ചോദിച്ചിട്ടും കാര്യമില്ല, തരൂലെന്നറിയാം. അപ്പം വേറൊരു കാര്യം, നന്മ മാത്രം ചമഞ്ഞാ മാത്രം കൊടുക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ട് പോയാൽ കൊണ്ട് കൊടുക്കും കേട്ടോ. ഒരു വീഡിയോയും രണ്ട് യൂട്യൂബർമാരും വന്നിട്ട് വീഡിയോ എടുത്ത് കൊടുത്താൽ ചോറല്ല എന്നും വെച്ച് കൊടുക്കും. അതാണ് സംഭവം, അത് വിടാം. അല്ലാണ്ട് വീഡിയോ ഒന്നും ഇല്ലാണ്ട് പാവങ്ങൾ മുമ്പിൽ പോയാൽ കാലും മടക്കി എറിയും. ഉം വിഷക്കാർ പോലെ പോയിട്ടും ഇവന്മാർക്കൊന്നും പൈസ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ അങ്ങനത്തെ ആൾക്കാരായത്. അതൊക്കെ അതൊക്കെ വിടാം. ഉം ഇപ്പൊ നമ്മളിപ്പോ അതൊക്കെ പറഞ്ഞാൽ പറയും അയ്യോ ആര് പറഞ്ഞു എന്നൊക്കെ പറയും. അതൊക്കെ കണ്ടതാ. ഒരു വിഷക്കാരൻ വീട്ടിൽ പോയിട്ടാകുമ്പോ അവർക്ക് പോലെ ഇവന്മാർക്കൊന്നും കാശ് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അത് വിട്. അപ്പം ഈ വീട്ടിലത്തെ വരുമ്പോ, വീട്ടിൽ വരുമ്പോൾ വീട്ടിലത്തെ കാര്യം, ഉം ഓഫീസിൽ വരുമ്പോൾ ഓഫീസത്തെ കാര്യം. അപ്പൊ വീട്ടിലത്തെ കാര്യം ഞാൻ സംസാരിച്ചു, ഇങ്ങനെയൊക്കെയാണോ ചോദിക്കേണ്ടത്? ഇനി പാട്ട് പാടിയോ ഇന്ന്, എന്താ എന്തൊക്കെ പാട്ട് പാടി, ഗായകനാണല്ലോ, എന്തൊക്കെ പാട്ട് പാടി, ഉം എത്ര പാട്ട് പാടി, എന്തൊക്കെ കമ്പോസ് ചെയ്തു, ഇനി ഏത് കുർബാനക്കാണ് അടുത്ത പാട്ട് പാടാൻ പോകുന്നത്, ഇതൊക്കെയാണോ ചോദിക്കണ്ടേ? പിന്നെ ഓഫീസത്തെ കാര്യം, ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഓഫീസത്തെ കാര്യം എന്ന് പറഞ്ഞു. അല്ലയോ മഹാനായ സുരേഷ് ഗോപി എന്ന് ഞാൻ പറയില്ല, അല്ലയോ തൃശ്ശൂർകാർ ജയിപ്പിച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, നിങ്ങളുടെ ഓഫീസിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ എന്താ എന്താണ് ജനങ്ങൾ ചോദിക്കണ്ടേ? അവിടെ എത്ര പാവങ്ങൾ ഇന്ന് വന്നു, എത്ര ആൾക്കാരെ കണ്ണീർ അവിടെ മുറ്റത്ത് വീണു, എത്ര പാവങ്ങളെ കത്തുകൾ വലിച്ചു കീറി, അല്ലെങ്കിൽ എത്ര പാവങ്ങളെ കത്ത് വരുമ്പോൾ അയ്യോ ഇതൊന്നും ഇവിടെ വേണ്ട, ഇതൊന്നും എടുക്കാൻ പാടില്ല എന്ന് എത്ര ആൾക്കാരോട് പറഞ്ഞ് പഠിപ്പിച്ചു. അല്ലെങ്കിൽ വന്ന് കൈയിട്ട് വരുമ്പോൾ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ആൾക്കാരെ പേപ്പർ അവിടെ വാങ്ങി വച്ചിട്ട് ആൾക്കാർ മാറിപ്പോകുമ്പോൾ അത് വാരി ചവറ്റുകുട്ടയിലിട്ട് കത്തിക്കുന്നതാണോ? ഇതൊക്കെയാണോ ഓഫീസത്തെ കാര്യങ്ങൾ? അതാണോ ചോദിക്കേണ്ടത്? അല്ല, മഹാനായ എന്ന് പറയുന്ന, എനിക്ക് മഹാനല്ല സത്യം, തൃശ്ശൂർകാർ മഹാൻ എന്ന് പറഞ്ഞ് വീമ്പിളക്കി നടക്കുന്ന സുരേഷ് ഗോപി പറയണം. കാരണം അനുഭവിച്ച ഒരു പെണ്ണ് എന്ന് പറഞ്ഞൊരു നിലയിൽ അപമാനിച്ച ഒരു പെണ്ണ് എന്ന ചോദ്യത്തിലാണ് ഞാൻ ചോദിക്കുന്നത്. പറയണം. പറയില്ല, പറയാൻ വോയിസ് ഇല്ല എന്നെനിക്കറിയാം. ഒരു ദൈവങ്ങളെ മുമ്പിലും സുരേഷ് ഗോപിക്ക് വോയിസ് ഇല്ലാന്ന് എനിക്കറിയാം. ഭൂമിയിൽ ആർക്കറിയില്ലെങ്കിലും എനിക്കറിയാം. മനസ്സിലായോ? അതുകൊണ്ട് ഇതൊക്കെയാണ് ഓഫീസത്തെ കാര്യം ചോദിക്കേണ്ടത്, പറയണം. പിന്നെ തൃശ്ശൂർകാർ ജയിപ്പിച്ചത് ഇതൊന്നും കാണാനല്ലല്ലോ, ഈ ചളിവാരി എറിയാനല്ലല്ലോ പാവങ്ങൾ ജയിപ്പിച്ചത്. ഏ ജയിപ്പിച്ചതും ജയി ജയിച്ചതൊക്കെ എങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതൊക്കെ വിടാതെ ഏത് കുഞ്ഞുങ്ങൾക്കും അറിയാം. ഈ അരിയാഹാരം തിന്നുന്ന ഏത് കുഞ്ഞിനും അറിയാം. അപ്പോൾ അതൊക്കെ വിടാം. എങ്ങനെയാണ് ജയിപ്പിച്ചതെന്നും എന്തിന് ജയിപ്പിച്ചു എന്നൊക്കെ. ഇതിപ്പം പിണറായി വിജയനും അപ്പുറമായി പോയല്ലോ സുരേഷ് ഗോപി. അല്ല, രണ്ടാളൊരു കെട്ടാണ്, അതൊക്കെ അറിയാം. പക്ഷെ എന്നാലും പിണറായിക്ക് പഠിക്കുകയാണോ ഗോപി എന്ന് ചിന്തിച്ചു പോന്ന്. കാരണം അതുക്കും മേലെ പിണറായി കടക്കു പുറത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൂ, ഇതിപ്പം അതുക്കും മേലെ ആയിപ്പോയി. ഈ ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കാട്ടില്ലേ, അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓഫീസത്തെ കാര്യം ചോദിക്കണം എന്നൊക്കെ പറയുമ്പം ഓഫീസത്തെ കാര്യം ഇതൊക്കെയാണോ സുരേഷ് ഗോപി സഹമന്ത്രി എന്ന് ഞാൻ ചോദിക്കുകയാണ്. കാരണം ആൾക്കാർ വരുമ്പം ഗേറ്റ് അടച്ചു പൂട്ടി അവിടെ ഇട്ടു, അകത്താക്കും കറക്കരുത്, ഇവിടെ ഒന്നും വേണ്ട, ഇങ്ങനത്തെ ഒരു സാധനം ഇവിടെ വാങ്ങരുത്, ഇതൊന്നും വാങ്ങരുത് എന്നാണ് സുരേഷ് ഗോപിയുടെ ഓർഡർ. ഇതൊക്കെയാണോ പറയുന്ന പാവങ്ങളോട്? ഇതൊക്കെയാണോ ഓഫീസത്തെ വിശേഷം? ഇതൊക്കെയാണോ പത്രക്കാർ ചോദിക്കേണ്ടത്? പറയൂ മഹാനായ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറയൂ. കാരണം അനുഭവിച്ച ഒരു പെണ്ണെന്ന നിലയിൽ പറഞ്ഞാൽ മതി. പറയില്ല, മരിക്കുന്നവരെ നിങ്ങൾ പറയില്ല എന്ന് എനിക്കറിയാം. മരിക്കുന്നവരെയും സുരേഷ് ഗോപി പറയില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഇനി നാട്ടുകാർ ഒന്ന് മാത്രമേ കേൾക്കാണ്ടായി പോളൂ. ഇനി ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബാത്റൂമത്തെ കാര്യം അതും കൂടി പറയണം. അത് ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബാത്റൂമത്തെ കാര്യം ചോദിക്കണം എന്ന് മാത്രം ഈ പാവം മലയാളികൾ കേൾക്കാണ്ടിരുന്നത് ആ മലയാളികളുടെ ഭാഗ്യം, അവരുടെ ചെവിയുടെ ഭാഗ്യം, അത്രയും ഞാൻ പറയും. അതും കൂടി പറയാതിരുന്നത് നന്നായി. അതും കൂടി പറഞ്ഞാൽ പിന്നെ മലയാളികളെ ചെവിക്കൊക്കെ പഞ്ഞി വെച്ചിട്ട് നടക്കേണ്ട അവസ്ഥയായിരിക്കാം. കാരണം അത്രക്കും ബുദ്ധിമുട്ടായിരിക്കും. അതെന്തോ ഭാഗ്യം ആ നാവിൽ നിന്നും പുറത്തേക്ക് വീഴിക്കാണ്ടിരുന്ന നന്നായി. ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബാത്റൂമത്തെ കാര്യം ചോദിക്കണം, ബാക്കിയൊക്കെ പറഞ്ഞു.
അപ്പൊ എന്തൊരു കഷ്ടാണ് ഈ ജയിപ്പിച്ച് വിട്ട ജനങ്ങള് നെഞ്ചത്തടിച്ചിട്ട് ഇങ്ങനെ തമ്പുരാനേ സഹിക്കാൻ വയ്യ, പെട്ട തള്ള സഹിക്കുന്നില്ല പറഞ്ഞിട്ട് ആ തൃശ്ശൂരുകാർ അവിടെ ഇരുന്ന് മോങ്ങുന്നുണ്ട്, നാട്ടുകാർ കാണുന്നുണ്ട്. ഉം അറിയോ ഓരോരോ ആൾക്കാർ പറയുന്നതേ തൃശ്ശൂരെന്ന് പേര് പറയാൻ നാണക്കേടാവുന്നു, ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ തൃശ്ശൂരാണ്, ഇപ്പൊ തൃശ്ശൂരെന്ന് പറയുമ്പോ എല്ലാരും ഞങ്ങളെ കളിയാക്കുന്നത്, ഞാൻ ഇയാൾക്ക് വോട്ട് കൊടുത്തതാണ്, ഞാൻ ജയിപ്പിച്ചതാണ്, ഇപ്പൊ എനിക്ക് ലജ്ജ തോന്നുന്നു. ഏഹ് ഇതൊക്കെയാണ് ആൾക്കാർ തൃശ്ശൂർകാർ പറയുന്നത്. ഇതൊന്നും ഈ മഹാനായ ഗോപി അറിയുന്നില്ലേ? അറിയുന്നില്ലെങ്കിൽ ആൾക്കാർ അല്ല ഇയാളൊന്നും അറിയില്ലല്ലോ, കാരണം ആരും മൊബൈലൊന്നും കാണുന്നില്ലല്ലോ. കാരണം കണ്ടാൽ ഇവർക്ക് തന്നെ ലജ്ജ തോന്നും. കാരണം വാർത്തയൊക്കെ നോക്കുന്നുണ്ടെങ്കിലല്ലേ മനുഷ്യന് ലജ്ജ തോന്നും. വാർത്ത കാണുന്ന കാണാത്തവർക്ക് എന്ത് ലജ്ജ തോന്നും? കാരണം ആ വാർത്ത കണ്ടാൽ അയ്യേ ഞാൻ ഇങ്ങനത്തൊക്കെ കോപ്രായങ്ങളാണോ കാണിച്ചു കൂട്ടുന്നതെന്ന് പറഞ്ഞ് നന്നായി പോകൂല്ലേ. അപ്പൊ അത് കാണാൻ പറ്റില്ല. കാരണം സ്വന്തം പല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് നാറുന്ന നാറ്റം ആരെങ്കിലും മണപ്പിക്കുവോ? ഇല്ല. അപ്പൊ അത് കാണാൻ പറ്റില്ല. കളിക്കുന്നതൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. എത്ര കാലം? അഞ്ചു വർഷമൊന്നും പൂർത്തിയാവല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചാലും തൃശ്ശൂർ ജനങ്ങളെ ഇനിയും നിങ്ങൾ വിഡ്ഢികളാവരുത്. ഏ അത്രേ പ്രാർത്ഥിക്കുന്നുള്ളൂ. നിങ്ങള് പാറമേക്കാവ് ഭഗവതിയോട് പ്രാർത്ഥിക്ക് നെഞ്ചി വിളിച്ചിട്ട്, ഇനിയും ഉണ്ടാവല്ലേ വാഴല്ലേന്ന് ഇതൊന്നും ഭൂമിയിൽ.